ഇന്ന് പ്രത്യേകിച്ച് ചോദ്യമൊന്നുമില്ല കേട്ടോ.
ഉം.
ഇന്ന് സിയു എന്താണ് അംഗനവാടി പോവാത്തത്?
കള്ളമടി അല്ലേ?
സിയുനെ നല്ല പടപടക്കാൻ ടീച്ചർ പറഞ്ഞിട്ടുണ്ട്.
ആ.
ഇല്ല.
ഉം, ഉണ്ട്, നല്ല അടിക്കും. ജന്നുവിന് ജന്നു അവിടെ എത്തിക്കഴിഞ്ഞാൽ നൊലോളിക്കാത്ര ചെയ്യാ. ആ ഫിജ് നൊലോളിച്ചീന്നോ?
ഉം.
ഇജിന്നെന്താ അങ്കലവാടിക്ക് പോയിട്ടില്ല?
ഏ, നൊലോളിച്ചീന്നേ. എവിടെയാണ് അനുട്ടി? എവിടെ സിയോ?
റൂമിൽ പത്ത്
ഇതിൽ പോയിട്ടോ. അനു അവിടെ, അനു എവിടെ? അനു
അനിയ സ്കൂൾക്ക് പോയി.
ഏത് സ്കൂൾക്ക്?
ഈ പാതിരാത്രി ഏത് സ്കൂളാടെ?
അനുവിന്റെ അനുവിന്റെ സ്കൂൾക്ക് പോയി.
അനുവിന് ഏത് സ്കൂളാ ഉള്ളത്?
അനുവിന്റെ മറ്റേ സ്കൂൾക്ക് പോയി. എല്ലാരാമ ഇങ്ങനെ പോയില്ലേ, അവിടേക്ക് ഇങ്ങനെ പോയില്ലേ, അവിടാണ് സ്കൂള്. സ്കൂള് കുഞ്ഞി പാപ്പ സ്കൂള് സ്കൂള് കുഞ്ഞു
സ്കൂളോ?
എടി ആര്യ, ഇവിടെ അടി.
പാപ്പ.
ഇന്ന് നിങ്ങൾക്ക് ചോദിക്കട്ടോ എന്നോട്.
ഒരു വാടി ഒരു വാടി.
ആ,
ഞാൻ നോഫാബി ഉത്തരം പറയും നിങ്ങൾ ചോദിച്ചാൽ.
ആ
അങ്ങനെ
ഫോൺ നോക്കാൻ പാടില്ല, ഫോൺ നോക്കാതെ ചോദിക്കണം.
ചോദോ
ആ, നിങ്ങൾക്ക് അറിയുമാണ് അതിൻ്റെ ഉത്തരം. നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരം അറിയുമാണോ?
ആ തിരുമാനം
നാല് പിള്ളേർ രാത്രിയാകട്ടെ, മൂന്ന് പിള്ളേർ പകലാകട്ടെ.
ഉം. എങ്ങനെ?
മകളായാലും കുഴപ്പമില്ല.
നാല് പിള്ളേർ.
നാല് പിള്ളേർ
നാല് വെള്ളി
നാല് പിള്ളേര്.
ആ,
രാത്രിയാകട്ടെ, മൂ- മൂന്ന്
ഉം.
രാത്രിയാവട്ടെ രാത്രിയാവട്ടെ.
പിള്ളേർ പകലാകട്ടെ.
ആ,
ആ പിന്നെ പിന്നെ
എന്താ ഉത്തരം?
നോഫാ നോഫ, നാല് പിള്ളേര്
ഉം.
ദോശ.
പകലാവട്ടെ.
അല്ല, സോറി, നാല് പിള്ളേര് എന്താണ് രാത്രിയാകട്ടെ, മൂന്ന് പിള്ളേർ പകലാവട്ടെ.
ഉം.
എന്താ ഇപ്പൊ പറഞ്ഞത്?
അല്ല, രാത്രിയും പകലും അങ്ങോട്ടും ഇങ്ങോട്ടും പോകത്തില്ല.
ഉം. അല്ലേ?
ആ,
ഉം, എനിക്കറിയില്ല. എന്താ
ഇപ്പ അപ്പാക്കറിയോ? ഇപ്പ
ഇപ്പ
പകറിയില്ല. പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
അങ്ങനെ
അടുപ്പും കട്ടിലും.
അടുപ്പും കട്ടിലോ?
ഉം.
കട്ടിലോ?
അപ്പും കട്ടിലും നാല് കല്ല് മൂന്ന് മൂന്ന്
ആ, നാല് പിള്ളേർ, നാല് കാല്, ഏ മൂന്ന്, ആ മറ്റേ ഇങ്ങനെ കട്ട. ഉം.
അടുപ്പും കട്ടിലോ?
കട്ട. ഏ
ആ,
അതൊരു ലോജിക്ക് ഇല്ലല്ലേ?
ആ
അത് യൂട്യൂബിൽ കിട്ടിയതേക്കാരോ?
അല്ല, ഞങ്ങക്ക് ടീച്ചറെ പറഞ്ഞു.
എന്നാ വേറെ ചോദിക്കും, വേറെ.
എന്നാ ഉള്ള കൂട്ടുകാരേക്കാരോ?
അതൊന്നും ആർക്കും അറിയില്ല. എനിക്ക് അറിയണ ചോദിക്ക്.
പിന്നെ ഉസ്താദ് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാനല്ലേ?
ആ, ഞാൻ അറിയണ ചോദിച്ചു.
പറ്റില്ല പറ്റില്ലേന്ന് ഏ
അതല്ലേ
അത് പൊ
പറ്റില്ലേ?
പറഞ്ഞത് ഞാൻ യൂട്യൂബിൽ നോക്കാന്ന്.
അത് പൊട്ടിച്ച
അമ്മയെ തൊട്ട് മകൻ മരിച്ചു.
തീപ്പെട്ടി.
ഉം.
എനിക്കറിയാം.
അപ്പൊ ഇല്ല ഇല്ല ബലി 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 പാട്ട് പാടാ.
അയ്യടി
ഉം.
ഏ പാട്ട് പാടിയോ?
ഭയങ്കര ആ നീലാംബരി കഴിച്ചിട്ടേ.
വേണ്ട, പാട്ട് പാടാടാ.
ഭയങ്കര ഉറപ്പുണ്ടല്ലേ?
ആ,
വേണ്ടേ കേട്ടോ.
നീലാംബരിയുടെ ഒരു റിസൾട്ട് പറഞ്ഞാ നിങ്ങള്.
നീലാംബരി ഉറക്കത്തിന് നല്ലതാണ്.
ഉം.
പിന്നെ മുടിയൊക്കെ നല്ല കളർ വരുന്നുണ്ട്.
നല്ല കളർ വരുന്നുണ്ട്,
മറ്റേ വെള്ള കളറൊക്കെ പോകുന്നുണ്ട്.
വെള്ള കളർ ഉണ്ട്, നിറ പോകുന്നുണ്ട്.
ഉം. നര ഇപ്പൊ അങ്ങനെ കാണുന്നുണ്ടോ? നോക്കാം.
ഇല്ല, കുറവുണ്ട്.
ആ, അതെല്ലാം ഉണ്ടാവും.
പക്ഷെ മുഖത്ത് വെച്ചാൽ കറക്കുവോ?
വലിയ ഇല്ലില്ല.
വെള്ളം മുഖത്തിട്ടായ ഇല്ല.
കുടിച്ചാ വലിച്ചെറിയൂട്ടോ.
ഒരു കുഴപ്പമില്ല.
അപ്പോൾ ഒരു കുപ്പി കൂടി വാങ്ങാം.
ഒരു കുപ്പിയല്ല, നാല് കുപ്പി വാങ്ങണം.
വേണം.
മുന്നൂറ് റുപ്യ ഉള്ളൂ. നമുക്ക് ഡിസ്കൗണ്ടിൽ ഇരുന്നൂറ്റി അമ്പതിന് തരും.
നാല് കുപ്പിക്കോ?
ഒരു ഒരു കുപ്പിക്ക് മുന്നൂറാണ്.
ഒരു കുപ്പിക്ക് മുന്നൂറ്. എത്ര ഉണ്ടാവില്ല?
ഇരുന്നൂറ്റി നാൽപ്പത് മില്ലി.
മില്ലിയോ?
ഉം.
ഉം.
അത് നമുക്ക് ഇരുന്നൂറ്റി അമ്പതിന് തരും.
അത് ശരി.
അങ്ങനെ അപ്പോൾ നാലിന് കൊണ്ടുപോകണം.
അപ്പൊ ഇനി സി എം മോൾക്കും അഫി മോൾക്കൊന്നും വേണ്ടില്ല.
ആ വേണ്ടൂല വേണ്ടൂല.
ഞമ്മക്ക് ഇപ്പനെ ബാലവാടിക്ക് പോകണ്ടാക്കാൻ എന്തേലും ഐഡിയ ഉണ്ടോ?
ഉം.
മതി മതി.
അതിനൊരു മാർഗമുള്ളൂ.
ആ
കൈയും കാലും കെട്ടുക, വണ്ടിയിൽ ഇടുക.
ഇതന്നെ.
ആ അതറക്കുള്ളൂ.
ഉം.
സിയോ അന്നെ ബാലവാടി കൊണ്ടാവനേ മ- ആ ആ വണ്ടി ഇതാ നമ്മളെ നൗഫാപ്പാടെ വണ്ടിയിൽ ബാക്കിലുണ്ട് ഇടുക ചെയ്യ.
കയ്യും കാലും കെട്ടിട്ട്.
ആ ജന്നൂന്.
അന്റെ പേര് അന്റെ പേര് ജന്നു. ജന്നു നല്ല കുട്ടിയായിട്ട് പോണുണ്ടോ സ്കൂൾക്ക്? ഇല്ല, അംഗനവാടിക്ക് പോയില്ലേ? ഇനി നാളെ പോവോള്.
നാളെ പോവുജ്.
ഓ ആ ഓള് രാവിലെ നീച്ചോളം ഉമ്മാനോട് പറയും, മാറ്റിക്കാട്ട് ഉമ്മാനെ കുളിപ്പിച്ചാട്ട് അംഗനവാടി പോകാൻ പറഞ്ഞിട്ട് കൊണ്ട് പോവോ?
എന്റെ സിയൂട്ടനും അങ്ങനെ തന്നെയാണ്. രാവിലെ നീച്ചിട്ട് പോയി. ആ
ആ എന്നിട്ട് കരഞ്ഞാണ്ട് കുറച്ച് നേരം കിടക്കും. ഉപ്പ പാടെ പോവും.
ഇല്ലില്ലോ നോക്കാം എന്താ അറിയാത്ത കുട്ടിയാണ് സിയൂട്ടന്.
ആ ആ പോവില്ല, അല്ല അങ്ങനെ പോവില്ല, നീക്കും അങ്ങനെ പോവില്ല. ജന്നു അങ്ങനെ കേട്ടോ, ജന്നു നല്ല കുട്ടിയാണ്.
ഓ ആ- ഓന്റെ പണി എന്താ അറിയോ?
ഉം.
അവര് സുബീക്ക് നീക്കുക, പക്ഷെ ഇമ്മന്റെ ഫൊനെ ഇമ്മന്റെ ഫൊനെ എന്നിട്ട് നിലവിളിക്കുക.
ഉം. ഉം.
ആ കാരണം അതൊക്കെ ഉമ്മടെ ഫോണ്.
എന്താ? ഉം.
അപ്പൊ നേരം വെളുത്തുണ്ടാവൂല.
ഉം.
ഞാനും നിസ്കരിക്കാൻ വേണ്ടി ചെയ്യാരം.
ഉം.
അപ്പൊ ഞാൻ പറയും ഇരുട്ടായിക്കണം നീച്ചിട്ട് നീക്ക അന്ന്.
ഞാൻ പോയിട്ടാ ഞാൻ പോയിട്ട്
ഉം.
എന്നിട്ട് പറയുവാനെ
ഉം.
നോളിക്കണം.
എന്തിനോ?
ആണ് ആണ്.
എന്തിന്? എന്തിന്?
ബാലവാടി പോവാത്തേന് ഫോണിന് വേണ്ടിട്ടോ.
പോണക്ക്.
ഉം ഉം.
ജന്നു അല്ലേ, ജന്നു കേട്ടോ. ഓളുണ്ടല്ലോ സ്കൂൾക്ക് പോവാന്, പോവാഞ്ഞാ കരോള് അല്ലേ?
അതെ.
ഞാൻ കഴിയൂല.
അല്ലെ പോവാൻ വേണ്ടിട്ട്.
സ്കൂൾ പോട്ടോ.
ആ ഓള് അവിടെ പോയി കളിക്കാനൊക്കെ ഉണ്ട്.
അല്ല, ഇജ്ജ് സ്കൂളാവോ?
ഓൾക്ക് ഓൻ അങ്ങനെ എന്തൊക്കെ കളിക്കാൻ ടീച്ചറില്ലേ?
ഓന് ഇബ- അംഗനവാടിയിൽ എന്താ ഉള്ളത്?
എന്തൊക്കെ ഉണ്ട് കളിക്കാൻ? ഏ
കട്ട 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 കട്ട
മുസ്താഖ് അവിടെ മൂപ്പിച്ചെടുക്കണ്ട കേട്ടോ.
ഇജ്ജ് എന്താ കളിക്ക?
ഇത് സ്കൂൾ കണ്ടിട്ട് സ്കൂൾ കണ്ടിട്ട് പിന്നെ
അന്റെ ഏടി ജന്യ,
അഫി സ്കൂൾക്ക് പോണില്ലല്ലോ.
ഈ പൊന്നാര കേട്ടാ. ഏ
ജന്യ, അന്റെ അന്റെ കൂട്ടുകാരത്തി ആരാ? ഏ അന്റെ കൂട്ടുകാരത്തി ആരാ? അന്റെ കൂട്ടുകാരത്തി ആരാ അംഗനവാടിത്തെ?
കൂട്ടുകാരത്തി ഇല്ല അവൾക്ക്. ഇല്ലല്ലോ.
ഉണ്ട്.
രണ്ട് രണ്ട്.
ആ ഫ്രണ്ട് ആരാണ്?
എന്താണോ?
ഏ
ഇസ.
ഏത് ഇവിടുത്തെ ടീച്ചറെ? ഏ
ഓലെ സ്കൂളത്തെ.
സ്കൂളത്തെ അംഗനവാടി.
ഓളെ പേരെന്താ?
സി എം മോള എന്റെ ബോയ് ഫ്രണ്ട് ആരാണ്?
ഇതാണ്. അന്നെന്താ വിളിക്ക?
ഇക്കരാണില്ല.
ഏ, അഫിയുടെ.
ആ താത്താന്നോ?
Only girl.
അപ്പോൾ നിങ്ങൾക്ക് കൂട്ടുകാരില്ല നിങ്ങളെ സ്കൂളിൽ?
താത്താന്നോ? ഏ
ഏ
ഒന്നും വിളിക്കൂലേ?
സുഹൃത്തുക്കൾ?
ഇജ്ജെന്താ വിളിക്ക?
ഏ
ഏ നിങ്ങൾ പെണ്ണുങ്ങൾ പെൺകുട്ടികൾ ഇവിടെ പെൺകുട്ടികളുള്ള സ്കൂൾ മാത്രമാണ് ഇവിടെ സ്കൂള്.
ആര്?
അല്ലല്ല, ബോയ്സ് ഉണ്ട്, പക്ഷെ
ആ
ഉം.
എന്നാലും ഗേൾസ് മാത്രമേ.
ഉം.
ഓളെ സ്കൂളിൽ ഗേൾസ് ആരാ? ഗേൾസ് മാത്രമേ ഉള്ളൂ.
എനിക്ക് മാത്രമേ ഉള്ളൂ.
ആ.
ഉം.